ജി സുധാകരൻ റേസ് ചെയ്ത വിഷയങ്ങൾ ചെറുതല്ല. ഒന്ന്, CPM-നകത്തെ കേഡറുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളാണ്. ഇപ്പോൾ ആലപ്പുഴ നോക്കിയാൽ സകല പുഴയിലും മണൽ വാരുന്നത് CPM-കാരാണ്. സകല മണൽ കടത്തും അവരാണ്. സകല മാഫിയ പ്രവർത്തനങ്ങളും അവരാണ്. സകല കൊട്ടേഷൻ പണികളും അവരാണ്. ഇതെല്ലാം ഒരു വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CPM-ൽ ഇപ്പോൾ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ഒരാളുണ്ടെങ്കിൽ അവനെ പിടിച്ച് ബ്രാഞ്ച് സെക്രട്ടറി. ഒരു ലോക്കൽ കമ്മിറ്റിയിൽ ഒരംഗം ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ആളാണെങ്കിൽ അയാളെ ലോക്കൽ സെക്രട്ടറി ആക്കണം. ഒരു ഏരിയ കമ്മിറ്റിയിൽ ഒരു അംഗം ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ വന്നുപെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ ഏരിയ സെക്രട്ടറി. ഇതാണ് ആലപ്പുഴ ഭാഗത്തെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് കാലമായിട്ട് ജി സുധാകരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി വരുന്നവർ, ഒന്ന് ഈ ഒരു മതത്തിന്റെ പരിരക്ഷയിൽ വരുന്ന ആൾക്കാർ, അവരുടെ കയ്യിലായിരിക്കുന്നു പാർട്ടി. അത് ഒരു റിയാലിറ്റിയാണ്. അതിനെ അധികകാലം മറച്ചു വെച്ചുകൊണ്ട് അവർക്ക് പോകാൻ കഴിയും. വടകരയിൽ പിന്നെ ടീച്ചറൊക്കെ ഇപ്പോൾ വിലപിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു സൈബർ പോരാളികളെ കുറിച്ചൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. സത്യത്തിൽ വടകരയിലടക്കം CPM-ലെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഇതിന് കാരണക്കാരൻ മറ്റാരുമല്ല, UDF അല്ല. സാധാരണ നിലയിൽ മുസ്ലിം ലീഗ് പറയുന്ന, മുസ്ലിം ലീഗ് അത്രയും പറഞ്ഞില്ല. മുസ്ലിം ലീഗ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത്രയും തീവ്രമായ നിലയിൽ പറഞ്ഞില്ല. പക്ഷെ അതിനെയും കൂടി കടത്തിവിട്ടുന്ന രീതിയിലാണ് LDF ഈ പ്രചരണം നടത്തിയത്.